ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് തക്കാളി കൊണ്ട് സോസ് ഉണ്ടാക്കാൻ പോകും. നമ്മളീ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കാൻ നമുക്ക് വീട്ടിൽ ഇഷ്ടം പോലെ എടുക്കുകയും ചെയ്യാം. കെമിക്കലൊന്നും ചേർക്കത്തുമില്ലല്ലോ. നമ്മൾ വീട്ടിൽ ഇച്ചിരി ടേസ്റ്റ് കുറഞ്ഞെന്ന് പറഞ്ഞാലും നമ്മളതനുസരിച്ചല്ല വെക്കുമല്ലോ. അപ്പോൾ അതിനുള്ള ഞാൻ നല്ല പഴുത്ത തക്കാളി നോക്കും. ഒരു കിലോ തക്കാളിയുണ്ട്. ഒരു കിലോ പഴുത്ത തക്കാളി, അതിൻ്റെ മൂടമൊക്കെ അതിൻ്റെ മണ്ടവശം ചെത്തിയിട്ട് അതിനകത്തിൽ എടുത്ത് കളഞ്ഞേച്ച് ബാക്കി നല്ലതായിട്ട് അരിഞ്ഞതാണ്. പിന്നെ ഒരു മുറി സവാള, ഒരു മുറിയല്ല നാലിലൊന്ന് സവാള, രണ്ട് മൂന്ന് വെളുത്തുള്ളി, രണ്ട് ഒരു പട്ട, മൂന്ന് ഗ്രാമ്പൂവ്. അതൊക്കെ അതിൻ്റെ ഒരു കമർപ്പ് മാറാൻ വേണ്ടിയിട്ടിടുന്നതാണ്, അല്ല അതിന് വേണമെന്നില്ല. നമുക്ക് ചെയ്യുമ്പോൾ അങ്ങനൊരു. പിന്നെ കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിച്ച് ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിക്കാം. വെള്ളം കൂടെ ഒഴിച്ച് വേവിക്കുവാണേ. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നല്ലപോലെ വേവട്ടെ. വെന്ത് കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് ചെയ്യാം. ഉണ്ടോ, ഇത്രയും വെള്ളം മതി. എല്ലാം നിരത്തി വെക്കും. അതിനകത്തിൽ വേവട്ടെ നല്ലപോലെ. ഓക്കെ, തണുത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. കാര്യം അതിനകത്തിലെ തരിയൊക്കെ കളയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ പട്ടയൊക്കെ ഞാനിങ്ങനെ എടുത്ത്, കാര്യം പൊടിച്ച് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക രുചി ഉണ്ടാവില്ലെന്ന് കണ്ട് വെന്തതിൻ്റെ ശകലം അതിനകത്ത് ചേർന്നിട്ടുണ്ട്. പക്ഷെ ഞാനിങ്ങനെ എടുത്തു പട്ട. ഇനി ഇത് നമ്മൾ മിക്സി തണുത്തിട്ട് മിക്സിയിൽ അടിക്കുക. എന്നിട്ട് ബാക്കിയൊക്കെ ചേർക്കാം. ഉണ്ടോ, വെന്ത് നല്ലപോലെ വെന്ത് തുടങ്ങി. ഇനി നമുക്ക് തണുത്ത് കഴിയുമ്പോൾ മിക്സിക്കകത്തടിച്ച് ബാക്കി ചേർക്കാം. ഓക്കെ, അരച്ചതാണ്. അരച്ചതിൻ്റെ ബാക്കി അതിനകത്തിലെ അരയാത്ത ഭാഗമായത് ഇത് നമുക്ക് വേണ്ട, ഇത് നമുക്ക് കളഞ്ഞേക്കാം. അരിച്ച സ്റ്റൗ കത്തിക്കാൻ പോവാണ്. ബാക്കി അരിച്ചതാണ്. അരിച്ച അരിച്ചതിന് ശേഷമുള്ളതാണിത്. ചൂടാക്കാൻ പോവാണേ. ശകലം ഉപ്പിടണം, ഒത്തിരി ഉപ്പിടണ്ട, ശകലം ഉപ്പ്, ശകലം കുരുമുളകിൻ്റെ പൊടിയെ, തീ കുറച്ചിടാം. ശകലം എല്ലാം ഇച്ചിരി ഇച്ചിരി ഇട്ടാൽ മതി, കുറച്ചിട്ടാൽ മതി. ഈ കാശ്മീരി മുളക് പൊടിയാണേ, നിറം വേണ്ടിയിട്ട്, അത്രയേ ഉള്ളൂ. അതും അത്രയും മതി. ഇനി എല്ലാം കൂടെ യോജിച്ച് യോജിപ്പിക്കണം. ഈ ചെറിയ തീയിലെ അടിക്കൊക്കെ പിടിക്കും. നല്ലതായിട്ടങ്ങോട്ട് ഇനി നല്ലതായിട്ടങ്ങോട്ട് പതുക്കെ പതുക്കെ ചെറിയ തീ കൊടുത്തിട്ട് പതുക്കെ ഇളക്കിക്കൊണ്ടിരിക്കണം. തിളക്കട്ടെ, ചൂടായി തിളച്ച് നമ്മളിനി കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെ അടിക്ക് പിടിക്കും.
ഇത്രയും ജാമെന്ന് പറഞ്ഞാൽ ഒരു ഒരു കിലോ തക്കാളിപ്പഴത്തിൻ്റെ ജാമാണ് കേട്ടോ. അയ്യോ, ജാം പോട്ട് സോസാണ് ഉണ്ടാക്കുന്നത്. ഒരു കിലോ പഴുത്ത തക്കാളിക്ക്. ഇതൊന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് ഇനിയും പിന്നെ ബാക്കി രണ്ട് മൂന്ന് രണ്ട് ഐറ്റം കൂടെ ചേർക്കാനുണ്ട്. വിനാഗിരിയാണ് ചേർക്കേണ്ടത്. വിനാഗിരി രണ്ട് മൂന്നടപ്പ് വിനാഗിരി ചേർക്കാം. വിനാഗിരി ചേർക്കാം. ഇനി ഒരു സാധനം കൂടെ ഉള്ളു ചേർക്കാൻ, പഞ്ചസാര. ഒന്ന് യോജിപ്പിച്ചിട്ട് പഞ്ചസാര ചേർക്കാം. അപ്പോഴത്തേന് ഇതങ്ങ് കുറുകും. പഞ്ചസാര ചേർക്കണേ, മധുരമൊക്കെ നമ്മുടെ ആവശ്യത്തിന് ചേർക്കാം. ആ നോക്കട്ടെ, ഇനി കുറുകി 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 വരും. ആയിട്ടുണ്ട്, പരുവായിട്ടുണ്ട്. ഇനിയും തണുത്ത് കഴിയുമ്പോൾ നമുക്ക് വെള്ളമെല്ലാം തോന്ന കുപ്പിയിലോട്ട് ഒഴിച്ച് വെക്കണം. നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കാമല്ലോ. ഇറച്ചിയൊക്കെ വെക്കുമ്പോഴും പുറത്തുനിന്ന് വാങ്ങിക്കാതെ നമുക്ക് ഈ സോസൊക്കെ നമുക്കെടുത്ത് ഉപയോഗിക്കാം. പിന്നെ സമയമുള്ളവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. പിന്നെ ഒരു ലൈക്കും ഒക്കെ തരണേ. ഓക്കേ.